ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ നടുക്കിക്കൊണ്ട് പേജർ ആക്രമണം ഉണ്ടായി. പേജർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഏതാണ്ട് 11 പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്ക്. ഈ മരണസംഖ്യ അതിൽ കൂടുതലുമെന്ന് നമുക്കിപ്പോഴറിയില്ല. 3000-ത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. ഒരുപക്ഷെ ഇത്രയധികം വ്യാപകമായി പേജർ പൊട്ടിത്തെറിക്കുന്നതൊക്കെ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. 400-ലധികം ആൾക്കാരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൻ്റെ പിന്നിൽ ഇസ്രയേലാണെന്നും ഉടൻ തിരിച്ചടി കൊടുക്കുമെന്നും ഹിസ്ബുള്ള പ്രതികരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള മാത്രമല്ല, ലോകം പോലും ഈ പേജർ ആക്രമണത്തിൽ നടുങ്ങി നിൽക്കുമ്പോൾ PP James നമുക്കൊപ്പം ചേരുന്നു ഇതിൻ്റെ വിശദാംശങ്ങളുമായി. Good morning PP James. ലെബനനിൽ നടന്ന ഈ സ്ഫോടനം, പിന്നെ സിറിയയിലും ഓക്കെ, അതെന്തായാലും ആളുകളെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിട്ടുണ്ട്. പേജർ വഴി ഇത്രയും ആളുകൾക്ക് അപകടം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതും പുതിയൊരു കണ്ടുപിടുത്തമായി നമുക്ക് കാണാം. തീവ്രവാദത്തിൻ്റെ മറ്റൊരു രൂപമായി ഇതിനെ കാണാൻ കഴിയുമോ?
SKN, യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു വർഷത്തിലേക്ക് എത്തുമ്പോൾ വലിയ അമ്പരപ്പിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തകർക്കിടയിൽ അവർ പരസ്പരം നെറ്റ്വർക്കിങ്ങിന് ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ച് 11 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. 3000-നും 4000-നും ഇടയിൽ പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. അതിൽ 400 പേരുടെ നില അതീവ ഗുരുതരമാണ്. അത് ലെബനോനിൽ മാത്രമല്ല, തൊട്ടടുത്ത രാജ്യമായ സിറിയയിലും ഇതേ തരത്തിൽ തന്നെ പേജറുകൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ഇത് വല്ലാത്ത ഞെടുക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ ഇസ്രായേലിൻ്റെ മൊസാദാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഹെസ്ബുള്ള. പ്രത്യേകിച്ച് ഹെസ്ബുള്ള ലോകത്തിലെ ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സംഘടനകളുടെ ഒരു ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനയാണ്. ഗസയിൽ ഹമാസിനേക്കാൾ ശക്തിയേറിയവരാണ് ഹെസ്ബുള്ള. അവർ വാർത്താവിനിമയം അല്ലെങ്കിൽ ആശയവിനിമയം നടത്തിയിരുന്നത് ഈ പേജറിലൂടെയാണ്. SKN ഓർക്കുന്നുണ്ടാവും, 90കളിൽ കേരളത്തിലൊക്കെ എത്തിയതാണ് പേജർ. അതിലെ ഫോട്ടോ ഒന്നും അയക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. പേജറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടി തുടങ്ങിയ ഒരു സംവിധാനമാണ് പേജർ. പക്ഷെ അത് തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ മൊബൈൽ ഫോണുകൾ വന്നതുകൊണ്ട് പേജറുകൾ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. പക്ഷേ ഇപ്പോൾ പല രാജ്യങ്ങളിലും വളരെ രഹസ്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ ഉപയോഗിക്കുന്നത് പേജറുകളാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സംഘടനകൾ, ഇൻ്റലിജൻസ് ഏജൻസികളൊക്കെ പേജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ തരത്തിലാണ് പേജറുകൾ ലെബനോനിൽ വളരെ വ്യാപകമായി ആയിരക്കണക്കിന് ഹെസ്ബുള്ളയുടെ പ്രവർത്തകർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഇപ്പോൾ പറയുന്ന രണ്ട് തിയറിയാണ് SKN. ഒന്ന്, പുതിയതായിട്ട് വന്ന പേജറുകൾ അത് നിർമ്മിക്കുമ്പോൾ തന്നെ അതിൽ ഈ വളരെ സ്ഫോടന ശക്തിയുള്ള 10 ഗ്രാം മുതൽ 20 ഗ്രാം വരെയുള്ള സ്ഫോടക വസ്തു അതിൽ മാനുഫാക്ചറിൻ്റെ ഇടയിൽ തന്നെ ചെയ്തു വച്ചിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഇസ്രായേലിൻ്റെ മൊസാദാണ് എന്നുള്ള ആരോപണം പറയുന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിലൊരു ഫേക്ക്. നിങ്ങളൊരു മെസ്സേജ് അയക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിൽ ടൈം ബാൻഡ് പോലും വെച്ചുകൊണ്ടുള്ളൊരു സ്ഫോടനമാണ്. ആസൂത്രിതമായ വളരെ മെറ്റിക്കുലസ് പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു സ്ഫോടനമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. മറ്റൊരു വാദമുള്ളത്, ഇതിലുപയോഗിക്കുന്നത് ലിത്തിയം അയോൺ ബാറ്ററിയാണ്. ലിത്തിയം ബാറ്ററി ചൂടായി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും, ഒരു ആവശ്യത്തിലേറെ ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ ആ തരത്തിൽ ലിത്തിയം ബാറ്ററികളെ ചൂടാവുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഡിവൈസ് അവർ കണ്ടെത്തുകയും ആ സോഫ്റ്റ്വെയർ വഴി മെസ്സേജ് കൊടുത്ത് ഒരേ സമയത്ത് ഇതെല്ലാം പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിൽ ഉണ്ടാക്കിയെന്ന, ഒന്നില്ലെങ്കിൽ സോഫ്റ്റ്വെയർ വഴി പൊട്ടിത്തെറി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഹാർഡ്വെയറിൽ സ്ഫോടക വസ്തു ഇൻകോർപ്പറേറ്റ് ചെയ്തു. പക്ഷേ ഇത് വലിയ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മുടെ കയ്യിൽ കൊണ്ടു നടക്കുന്ന മൊബൈലോ പേജറോ പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ ഒരു സംഭവമില്ല. ആർക്കും പിന്നെ വിശ്വസിച്ചത് കൊണ്ടു നടക്കാൻ പറ്റില്ല. ഇതുകൊണ്ടുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം SKN, ഹെസ്ബുള്ളയുടെ റാങ്ക് ആൻഡ് ഫയൽസ് മുഴുവൻ പരിഭ്രാന്തരാണ്. അവർക്ക് മെസ്സേജ് കിട്ടണമെങ്കിൽ പേജർ ഉപയോഗിക്കണം. അപ്പോൾ ഈ നെറ്റ്വർക്ക് മൊത്തം അവരുടെ മുറയിൽ പോയിരിക്കുന്നു. അവർക്ക് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉപയോഗിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അവർ ചിന്നിച്ചിതറുന്ന അവസ്ഥയിലേക്ക് അത്ര പ്ലാൻ ചെയ്തുള്ള ഒരു അറ്റാക്കാണ് നടത്തിയിരിക്കുന്നത്. ഇത് വളരെ ആസൂത്രിതമാണെന്ന് ഉറപ്പാണ്. കാരണം ഇതിനു മുമ്പ് തന്നെ ഇസ്രായേൽ മുഴുവൻ സ്ഥലങ്ങളിലും സിഗ്നൽ കൊടുത്തിരുന്നു, അറ്റാക്ക് ഹിസ്ബുള്ളയുടെ വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അലേർട്ടായിരിക്കണം, അടുത്ത മണിക്കൂറുകളിൽ വളരെ അലേർട്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജുകൾ കൊടുക്കുകയും വടക്കൻ ഇസ്രായേലിലേക്കാണ് ഹിസ്ബുള്ള ഈ യുദ്ധം തുടങ്ങി ഒരു വർഷമായിട്ട് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 60,000 ഇസ്രായേലുകളാണ് വടക്കൻ ഇസ്രായേലിൽ നിന്ന് മാറി താമസിച്ചത്. അവരുടെ എല്ലാവരെയും കൃത്യമായ സ്ഥലത്ത് പ്ലേസ് ചെയ്തതിന് ശേഷമാണ് ഈ തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്ഫോടനം ഇന്ന സമയത്ത് നടക്കുമെന്ന് ഇസ്രായേലിലെ ചാര ഏജൻസിക്ക്, അവിടുത്തെ സൈന്യത്തിന്, അവരുടെ ഭരണാധികാരികൾക്ക് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും സിറിയയിലും ഇത് നടന്നിരിക്കുന്നു. സിറിയ അതുപോലെ തന്നെ ഇറാനൊക്കെ വലിയ രീതിയിൽ അപലപിച്ചിട്ടുണ്ട്. ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഇറാനും ഹെസ്ബുള്ളയൊക്കെ പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കും ഇസ്രായേലിന് നേരെ, അതിശക്തമായി തിരിച്ചടി ഉണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ തരത്തിൽ ഒരു അറ്റാക്ക് ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് SKN പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇങ്ങനെ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഇലക്ട്രോണിക് ഡിവൈസിലൊക്കെ കയറി ഈ തരത്തിൽ അറ്റാക്ക് ചെയ്യാമെന്ന് പറയുന്നത് പുതിയ സംഭവവാസമാണ് SKN. ഒറ്റ കാര്യം കൂടിയുള്ളത്, മൊസാദ് ഈ പലതരത്തിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്, ചാരസംഘടനയാണ്. ഇസ്രായേലിൻ്റെ ലോകത്തിലെ നമ്പർ 1 ചാരസംഘടനയാണ്. അവരാണ് ഫക്രി സാദെ എന്ന ആണവ ശാസ്ത്രജ്ഞൻ, ഇറാൻ്റെ ആണവ ശാസ്ത്രജ്ഞൻ വാഹനത്തിൽ കോൺവോയായി യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ടെഹ്റാനിൽ ലേസർ ഗൈഡഡ് മിസൈൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വാഹനം പോകുന്നതിൻ്റെ അതേ സ്പീഡിൽ വന്ന് അദ്ദേഹത്തിൻ്റെ മുഖം തിരിച്ചറിയുന്ന ഫേസ് റെക്കഗ്നീഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് അദ്ദേഹത്തെ മാത്രം, അദ്ദേഹത്തിൻ്റെ ഭാര്യ അടുത്തിരിപ്പുണ്ടായിരുന്നു, അദ്ദേഹത്തെ മാത്രം വധിച്ചു. മറ്റേ വാഹനം പൊട്ടിത്തകരുകയും ചെയ്തു. ആ തരത്തിൽ അമേരിക്ക ബാഗ്ദാദിലൂടെ വിമാനമിറങ്ങി വന്നുകൊണ്ടിരുന്ന അവരുടെ ഇറാൻ്റെ സൈന്യാധിപൻ ഹൊസൈൻ സുലൈമാനിയെ വധിച്ചതും ഇതേ രീതിയിൽ തന്നെയാണ്, ലേസർ ഗൈഡഡ് മിസൈൽ അയച്ചാണ്. അപ്പോൾ ഈ ടെക്നോളജി വല്ലാതെ പുരോഗമിച്ചിരിക്കുന്നു. SKN.
Okay, thank you PP James. യഥാർത്ഥത്തിൽ ലെബനനിൽ പേജർ പൊട്ടിത്തെറിച്ച് 11 പേർ മരിച്ചു എന്നുള്ള ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത ഇന്നലെ നമ്മളെ തേടി വന്നു. കുറേ അധികം ആളുകൾക്ക് പരിക്കേറ്റു. മാത്രമല്ല, പേജർ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ സംശയം വരും. ഇപ്പോൾ ചന്ദ്രൻ ചിറയിൽ തന്നെ ചോദിക്കുന്നു, ഈ പേജറൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമോ? അത് തന്നെയാണ് പലരുടെയും സംശയം. എന്നാൽ എന്ത് ലാംഗ്വേജ് ഉപയോഗിച്ചാണ്, എന്ത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഇത് പൊട്ടിത്തെറിപ്പിച്ചത് എന്നുള്ളത് ഇനിയും കാണേണ്ടിയിരിക്കുന്നു. പി പി ജെയിംസ് പറഞ്ഞതുപോലെ മൊസാദ് ഏറ്റവും അപകടം പിടിച്ച ലോകത്തെ ഏജൻസി തന്നെയാണ്.